Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ പത്ത് സീറ്റുകളിൽ എൻ ഡി എ മുന്നണി വിജയിക്കുമെന്ന് ഗോവ മുഖ്യമന്ത്രി doctor Pramod Sawant. Kottayam Lok Sabha election management committee യോഗത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ഉറപ്പുള്ള ഗ്യാരണ്ടിയാണ്. വരുന്ന ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള വികസനമാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ വികസിത ഭാരതത്തിനുള്ള അടിത്തറ പാകുകയാണ് മോദി ചെയ്യുന്നത്. രാംലല്ല പ്രതിഷ്ഠയോടെ ദക്ഷിണേന്ത്യയിലും വിജയമുറപ്പിക്കാൻ ബി ജെ പിക്ക് സാധിക്കും. കേരളവും ഗോവയും തമ്മിൽ സമാനതകൾ ഏറെയുണ്ടെന്നും സാവന്ത് പറഞ്ഞു. ജനസംഖ്യാനുപാതത്തിലും ഭക്ഷണകാര്യത്തിലും ഈ സമാനത പ്രകടമാണ്. ഇരട്ട എഞ്ചിൻ സർക്കാർ അധികാരത്തിൽ വന്നതോടെ ഗോവയിൽ വികസനം അതിവേഗത്തിലായി. കേന്ദ്രവും സംസ്ഥാനവും ബി ജെ പി ഭരിക്കുന്നതിനാൽ മാനവശേഷി വികസനത്തിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും ഗോവ മുന്നിലാണ്. ഈ വികസനം കേരളത്തിലും സാധ്യമാകുന്നതിന് കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ മോദി സർക്കാരിനെ പിന്തുണയ്ക്കണം. പ്രധാനമന്ത്രി ആവാസ് യോജന, ഉജ്ജ്വല യോജന തുടങ്ങി നിരവധി പദ്ധതികളാണ് കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടി മോദി സർക്കാർ നടപ്പാക്കുന്നതെന്നും പ്രമോദ് സാവന്ത് പറഞ്ഞു. കോട്ടയത്ത് നടന്ന ഇലക്ഷൻ മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിൽ ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് പങ്കെടുത്തിരുന്നു.